കേവല ഭൂരിപക്ഷമില്ലെങ്കിലും ഒന്നും രണ്ടും മോദി സർക്കാരുകളുടെ ഏകാധിപത്യ ഭരണശൈലി ബിജെപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തുടരുമെന്ന് തന്നെയാണ് 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം തെളിയിച്ചത്. പ്രതിപക്ഷ സ്വരത്തെ അടിച്ചമർത്തുവാനാണ് ലോക്സഭയിലും രാജ്യസഭയിലും സർക്കാർ ശ്രമിച്ചതും. രാജ്യത്തെ കോടിക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന ചോദ്യപേപ്പർ കുംഭകോണത്തിൽ പ്രത്യേക ചർച്ച വേണമെന്ന പ്രതിപക്ഷ ആവശ്യം പോലും മാനിച്ചില്ല. ലോക്സഭയിൽ ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിൽ നിന്നുമുള്ള എംപിക്ക് നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കാനുള്ള അവസരം നിഷേധിക്കുകയായിരുന്നു. സർക്കാരിന്റെ ഏകപക്ഷീയമായ നിലപാടിന് കൂട്ടുനിൽക്കുന്നതായി ലോക്സഭാ സ്പീക്കറുടെയും രാജ്യസഭാ അധ്യക്ഷന്റെയും സമീപനം. ഇതെല്ലാമായിട്ടും ലോക്സഭയിൽ അംഗബലം ഗണ്യമായി ഉയർത്തിയ പ്രതിപക്ഷം സർക്കാരിനെതിരായി ഇരുസഭകളിലും നിശിത വിമർശനം ഉയർത്തി വരികയാണ്. രണ്ടാമതും സ്പീക്കറായ ബിജെപിയിലെ ഓം ബിർള പ്രതിപക്ഷത്തോട് കടുത്ത നിലപാട് തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് സർക്കാരുകളിൽ പ്രതിപക്ഷ നേതാവ് ഇല്ലാതിരുന്നതിനാൽ പ്രതിപക്ഷത്തെ സ്പീക്കർക്ക് എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ താൽപര്യപ്പെട്ടാൽ സ്പീക്കർ അനുവദിക്കുന്നതാണ് സഭയിലെ കീഴ്വഴക്കം. എന്നാൽ ആദ്യ സമ്മേളനത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പല ഘട്ടങ്ങളിലും സ്പീക്കർ അവസരം നിഷേധിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ഇടപെടാൻ പ്രധാനമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും സ്പീക്കർ അനുവാദം കൊടുക്കുകയും ചെയ്തു. ലോക്സഭയിൽ പ്രതിപക്ഷത്തോട് ബിർള കാട്ടിയ അതേ സമീപനം തന്നെയായിരുന്നു രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറും സ്വീകരിച്ചത്. ഇരുസഭകളിലും സമ്മേളനം അവസാനിപ്പിച്ച് നടത്തിയ പ്രസംഗത്തിൽ സ്പീക്കറും രാജ്യസഭാ അധ്യക്ഷനും പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി. ലോക്സഭയിൽ ഭരണപക്ഷത്തിന്റെ അംഗബലം കുറഞ്ഞതും പ്രതിപക്ഷം ശക്തിപ്പെട്ടതും സഭാ നടപടികളിൽ പ്രകടമായി. നന്ദിപ്രമേയ ചർച്ചകളിലുടനീളം കേന്ദ്ര സർക്കാരിന്റെ ഭരണപരാജയങ്ങളും തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയും ഇന്ത്യ കൂട്ടായ്മയിലെ അംഗങ്ങൾ ശക്തമായി അവതരിപ്പിച്ചു. എംപിമാർ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നത് തടയുന്നതിനായി ലോക്സഭാ സ്പീക്കർ ഓം ബിർള പാർലമെന്ററി ചട്ടങ്ങളിൽ ഭേദഗതി കൊണ്ടുവന്നു. പുതിയ ലോക്സഭയിലെ പ്രതിപക്ഷ അംഗങ്ങളിൽ പലരും സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് സംവിധാൻ മുദ്രാവാക്യം ഉയർത്തിയത് ബിജെപി അലോസരപ്പെടുത്തിയിരുന്നു. ഇതോടെയായിരുന്നു ഓം ബിർള പാർലമെന്ററി ചട്ടത്തിൽ ഭേദഗതി കൊണ്ടുവന്നത്. സത്യവാചകത്തിന് മുൻപോ ശേഷമോ ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിക്കുകയോ അഭിപ്രായ പ്രകടനം നടത്തുകയോ മറ്റു പരാമർശങ്ങൾ നടത്തുകയോ പാടില്ല എന്നതാണ് പുതിയ ചട്ടം. ചട്ടലംഘനം നടത്തുന്നവർക്കെതിരെ നടപടി വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. സത്യപ്രതിജ്ഞാ ഘട്ടത്തിൽ യുപിയിൽ നിന്നുമുള്ള ബിജെപി അംഗം ഛത്രപാൽ സിംഗ് ഗാംഗ്വർ ജയ് ഹിന്ദു രാഷ്ട്ര എന്ന മുദ്രാവാക്യം വിളിച്ചതും ഹൈദരാബാദ് എംപി അസദുദ്ദീൻ ഒവൈസി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് പാലസ്തീൻ വിളിച്ചതും വിവാദമായി മാറിയിരുന്നു.